നീ നിന്റെ പരിസരത്തേക്കൊന്ന് നോക്കൂ, എത്ര ശക്തമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. കത്തിയാളുന്ന സൂര്യന്റെ താപം ഭൂമിയിലേക്ക് വന്നിട്ട് നമ്മുടെ കിണറുകളും തോടുകളും കുളങ്ങളും ഏതാ വറ്റിവരളാൻ എടുത്തിരിക്കുകയാ. സഹോദരങ്ങളെ, പലരുടെയും കിണറുകൾ പോലും വറ്റിയിരിക്കുന്നു. അത്ര വലിയ അഗ്നിനാളങ്ങൾ പോലെയുള്ള താപമിങ്ങനെ ഭൂമിയിലേക്ക് അടിച്ചു വീശുമ്പോൾ എന്തൊരു പ്രയാസകരമാ, എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ സഹോദരങ്ങളെ. എന്നാൽ നാം പ്രതീക്ഷിക്കാതെ ഒരു മഴ പെയ്താൽ എത്ര ആനന്ദമാ, എത്ര സുഖമായിരിക്കും. രാത്രിയിൽ കിടന്നുറങ്ങാൻ പോലും എത്ര വലിയ രസമായിരിക്കും പ്രിയപ്പെട്ടവരെ. അതുപോലെയാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പ്രിയപ്പെട്ട പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്കിതാ ആഗതമാകുകയാ. വെയിൽ ചൂടിൽ വരണ്ട് വിണ്ട് കീറിക്കിടക്കുന്ന ഭൂമിയിലേക്ക് അവിചാരിതമായി പെയ്യുന്ന മഴയുണ്ടല്ലോ, ആ മഴയ്ക്ക് പറയുന്ന പേരാണ് റമള് എന്ന് പറയുന്നത്. അപ്രകാരം നോക്കുമ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അനുഗ്രഹങ്ങളുടെ പെരുമഴക്കാലമാ പരിശുദ്ധമായ റമളാൻ. വരണ്ട് വിണ്ടുകീറി ഊഷരമായി കിടക്കുന്ന മനുഷ്യഹൃദയങ്ങൾക്ക് മേൽ അപ്രതീക്ഷിതമായി പെയ്തിറങ്ങുന്ന കുളിർമാരിയാ പരിശുദ്ധമായ റമളാൻ. കോരിച്ചൊരിയുന്ന മഴയത്ത് കുണ്ടും കുളങ്ങളും തോടുകളും കിണറുകളുമെല്ലാം നിറഞ്ഞു കവിയുന്നത് പോലെ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ യജമാനനായ റബ്ബിന്റെ അനുഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് വന്നിട്ട് അവന്റെ സൃഷ്ടികളാകുന്ന പ്രിയപ്പെട്ട മനുഷ്യന്മാരിലേക്ക് ഇതാ ചൊരിഞ്ഞുകൊടുത്തിട്ട് അവരെ അള്ളാഹു അനുഗ്രഹപൂർണരാക്കുകയാ. ആയതിനാൽ നമ്മളിലേക്ക് കടന്നു വരുന്ന പരിശുദ്ധമായ റമളാൻ മാസത്തെ നിസാരമായി നാം കാണല്ലേ. സാധാരണ മാസങ്ങൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു കിടക്കുന്നത് പോലെ പരിശുദ്ധമായ റമളാൻ മാസം കഴിഞ്ഞു കിടക്കല്ലേ പ്രിയപ്പെട്ട ഉമ്മ. പരിശുദ്ധമായ റമളാൻ മാസം നമ്മളിലേക്ക് ആഗതമാകുമ്പോ നമ്മുടെ മനസ്സും ശരീരവും ഉണരണം കേട്ടോ. അള്ളാഹു നമുക്ക് പ്രത്യേകമായി നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ പെരുമഴക്കാലമാണ് പരിശുദ്ധമായ റമളാൻ. വരണ്ടു വിണ്ട് കീറിക്കിടക്കുന്ന ഊഷര ഹൃദയങ്ങളിലേക്ക് എല്ലാ നിലയിലുള്ള കനിവുകളും പെയ്തിറങ്ങാൻ പര്യാപ്തമായ മാസമാ പരിശുദ്ധമായ റമളാൻ മാസം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും കഴുകി വൃത്തിയാക്കാൻ പര്യാപ്തമാ പരിശുദ്ധമായ റമളാൻ മാസം. ആ റമളാനിനെ നിങ്ങൾ നിസാരമായി കാണല്ലേ. എന്റെ പ്രിയങ്കരനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇന്ന ഫിൽ ജന്നത്തി ബാബാ യുഖാലു ലഹു റയ്യാൻ യദ്ഖുലു മിൻഹു സ്സായിമൂന യൗമൽ ഖിയാമ. സ്വർഗത്തിൽ റയ്യാൻ എന്ന പേരുള്ള ഒരു കവാടമുണ്ട്. അന്ത്യനാളിൽ നോമ്പുകാരാണ് ആ കവാടത്തിലൂടെ കടന്നു പോകുന്നത്. അതേ പ്രിയപ്പെട്ട സഹോദരാ, പ്രിയപ്പെട്ട പെങ്ങളെ, അതിശക്തമായ വെയിൽ വരുമ്പോൾ ആ വെയിലിനെ വകവെക്കാതെ തൊണ്ടയെല്ലാം വരണ്ട് വല്ലാത്ത ദാഹപരവശതയുടെ പാരമ്യതയിൽ നിന്നുകൊണ്ട് വിശപ്പിന്റെ വലിയാളം വയറ്റിൽ ഇങ്ങനെ വല്ലാത്തൊരസ്വസ്ഥത സൃഷ്ടിക്കുമ്പോൾ അതൊന്നും മൈൻഡാക്കാതെ അള്ളാഹുവിന് വേണ്ടി നോമ്പെടുത്ത ഏതൊരുവനാണോ അവന് വേണ്ടി അള്ളാഹു പ്രത്യേകമായി തയ്യാറാക്കുന്ന വാതിലാ അർറയ്യാൻ. അതിലൂടെ നോമ്പുകാരാ കടക്കുന്നത്. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറഹും ഫൈദാ ദഖലു ഉഗ്ലിഖ ഫലം യദ്ഖുലു മിൻഹു അഹദ്. അവരല്ലാതെ മറ്റാരും അതിലൂടെ കടന്നു പോകുന്നതല്ല. അവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വാതിലടക്കുന്നതാ, പിന്നീടാരും ആ വാതിലിലൂടെ പ്രവേശിക്കുന്നതല്ല. ഇനി എത്ര വലിയ ഹജ്ജ് ചെയ്തു, എത്രയെത്ര ഹജ്ജുകൾ ചെയ്തു എന്ന് പറഞ്ഞാലും, ഉംറ ചെയ്തു എന്ന് പറഞ്ഞാലും, ദാനധർമ്മങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാലും സഹോദരാ, ആ വാതിലൂടെ പ്രവേശിക്കാൻ സാധ്യമല്ല, സാധ്യമല്ല. കാരണം എന്തെന്നാൽ യജമാനനായ റബ്ബിന് വേണ്ടി നോമ്പെടുത്തവനാരോ അവന്റെ ആ വിശപ്പിന്റെയും ദാഹത്തിന്റെയും എല്ലാം പാരമ്യതയിൽ നിന്നുകൊണ്ട് യജമാനനായ റബ്ബിനെ മാത്രം ഹൃത്തടത്തിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് നോമ്പെടുത്തപ്പോൾ അള്ളാഹു അവന് ആഖിറത്തിൽ പോലും പ്രത്യേകമായ ആതിഥ്യമരുളുകയാ. സഹോദരങ്ങളെ, അങ്ങനെയുള്ള ശ്രേഷ്ഠതകളുടെ മേൽ നിറഞ്ഞ, ശ്രേഷ്ഠതയ്ക്കുമേൽ ശ്രേഷ്ഠതകൾ നിറഞ്ഞ പരിശുദ്ധമായ റമദാൻ മാസമാ നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നത്. നിസാരമായി കാണല്ല ചെറുപ്പക്കാരാ, നിസാരമായി കാണല്ലേ പ്രിയപ്പെട്ട ഉമ്മ. കാരണം എന്തെന്നാൽ അള്ളാഹു ഇത്രയേറെ പ്രതിഫലം നൽകുമെങ്കിൽ ആ നോമ്പിനെ നിസാരമായി കണ്ടാൽ അതിശക്തമായ ശിക്ഷയാണുള്ളത്. ആയതിനാൽ നമ്മളിലേക്ക് കടന്നു വരുന്ന രണ്ടു മാസം മുമ്പ് നമ്മൾ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, പരിശുദ്ധമായ റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ, പരിശുദ്ധമായ റമളാനിൽ ഞങ്ങളെ നീ എത്തിക്കണേ എന്ന്. അതാ അതിൻ്റെ ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ, അങ്കുലി പരിമിതമായ ദിവസങ്ങൾ കഴിയുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരാ, ആ ശ്രേഷ്ഠതകൾ നിറഞ്ഞ പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് ആഗതമാവുകയാ. അതുകൊണ്ട് നമ്മുടെ മനസ്സുകൾ തുറക്കട്ടെ, നമ്മുടെ ശരീരം ആഹ്ലാദത്തിമിർപ്പിലാകട്ടെ. അള്ളാഹുവിന് വേണ്ടി കൃത്യമായി നോമ്പെടുക്കണം കേട്ടോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഏറ്റവും ഉയർന്ന വാക്കുകൾ ഉയരുമ്പോൾ അതിനുത്തരം നൽകിക്കൊണ്ട് ജമാഅത്തായി അവ്വല് തക്ബീറോടുകൂടെ സമയബന്ധിതമായി നമസ്കരിക്കാൻ സാധ്യമാകണം കേട്ടോ. നിന്നാൽ കഴിയും വിധത്തിൽ ദാനധർമ്മങ്ങൾ നീ വർദ്ധിപ്പിക്കണം കേട്ടോ. ധാരാളമായി ഖുർആൻ ഓതണം. അങ്ങനെ സകലമാന ഇബാദത്തുകളും ചെയ്ത് സകല നന്മകളും ചെയ്ത് അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത മഹാവ്യക്തികളാകാൻ ശ്രമിക്കണം കേട്ടോ. കാരണം എന്തെന്നാൽ ഒന്ന് ചെയ്താൽ എഴുപത് മുതൽ എഴുപതിനായിരം വരെ അള്ളാഹു പ്രതിഫലം നൽകുകയാ. ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർളിന്റെ കൂലിയാ. അതോടൊപ്പം തന്നെ ഒരു പ്രതിഫലത്തിന് എഴുപത് മുതൽ എഴുപതിനായിരം വരെ കൂലിയാണ് അള്ളാഹു നൽകുന്നതെങ്കിൽ വെറുതെ പാഴാക്കല്ല. അള്ളാഹുവേ, പരിശുദ്ധമായ റമളാനിതാ ഞങ്ങളുടെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാ. ഏറ്റവും ശ്രേഷ്ഠകരമായ വിധത്തിൽ പിടിച്ചിടാൻ അനുകൂലമായ സാക്ഷിയാക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.